മൂടന്മാരെ വഞ്ചകരെ, മൂടന്മാരെ വഞ്ചകരെ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ആം ആദ്മി പാർട്ടി സിന്ദാബാദ്, ആം ആദ്മി പാർട്ടി സിന്ദാബാദ്. കേരള മണ്ണിനെ സംരക്ഷിക്കാൻ, കേരള മണ്ണിനെ സംരക്ഷിക്കാൻ, അധികാരികളുടെ കണ്ണു തുറക്കാൻ, അധികാരികളുടെ കണ്ണു തുറക്കാൻ, അധികാരികളുടെ കണ്ണു തുറക്കാൻ, അധികാരികളുടെ കണ്ണു തുറക്കാൻ, പ്രതിഷേധത്തിൻ ജ്വാലകൾ തീർക്കാൻ, പ്രതിഷേധത്തിൻ ജ്വാലകൾ തീർക്കാൻ, പ്രതിഷേധത്തിൻ ജ്വാലകൾ തീർക്കാൻ, തെരുവിലിറങ്ങൂ സോദരരെ, തെരുവിലിറങ്ങൂ സോദരരെ, തെരുവിലിറങ്ങൂ സോദരരെ, തെരുവിലിറങ്ങൂ സോദരരെ. ധൂർത്തടിച്ചും കട്ടുമുടിച്ചും, ധൂർത്തടിച്ചും കട്ടുമുടിച്ചും, ധൂർത്തടിച്ചും കട്ടുമുടിച്ചും, ധൂർത്തടിച്ചും കട്ടുമുടിച്ചും, വൈദ്യുതി ബോർഡിനെ ഇല്ലാതാക്കി, വൈദ്യുതി ബോർഡിനെ ഇല്ലാതാക്കി, വൈദ്യുതി ബോർഡിനെ ഇല്ലാതാക്കി, വൈദ്യുതി ബോർഡിനെ ഇല്ലാതാക്കി, അതിന്റെ ഭാരം അടിച്ചേൽപ്പിക്കും, അതിന്റെ ഭാരം അടിച്ചേൽപ്പിക്കും, അതിന്റെ ഭാരം അടിച്ചേൽപ്പിച്ച്, അതിന്റെ ഭാരം അടിച്ചേൽപ്പിച്ച് കേരള ജനതയെ ദ്രോഹിക്കും, കേരള ജനതയെ ദ്രോഹിക്കും, കേരള ജനതയെ ദ്രോഹിക്കും, കേരള ജനതയെ ദ്രോഹിക്കും. പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ആം ആദ്മി പാർട്ടി സിന്ദാബാദ്, ആം ആദ്മി പാർട്ടി സിന്ദാബാദ്, ആം ആദ്മി പാർട്ടി സിന്ദാബാദ്, ആം ആദ്മി പാർട്ടി സിന്ദാബാദ്. പൊതുജനങ്ങളെ വഞ്ചിച്ച് പൊതുജനങ്ങളെ വഞ്ചിച്ച് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും. ബധിരന്മാരാം അധികാരികളെ, ബധിരന്മാരാം അധികാരികളെ, ബധിരന്മാരാം അധികാരികളെ, ബധിരന്മാരാം അധികാരികളെ, മൂഢന്മാരെ വഞ്ചകരെ, മൂഢന്മാരെ വഞ്ചകരെ, മൂഢന്മാരെ വഞ്ചകരെ, മൂഢന്മാരെ വഞ്ചകരെ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ആം ആദ്മി പാർട്ടി സിന്ദാബാദ്, ആം ആദ്മി പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധം, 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 ആം ആദ്മികളുടെ പ്രതിഷേധം, ആം ആദ്മികളുടെ പ്രതിഷേധം. ധൂർത്തടിച്ചും കട്ടുമുടിച്ചും, ധൂർത്തടിച്ചും കട്ടുമുടിച്ചും, ധൂർത്തടിച്ചും കട്ടുമുടിച്ചും, ധൂർത്തടിച്ചും കട്ടുമുടിച്ചും, വൈദ്യുതി ബോർഡിനെ ഇല്ലാതാക്കി, വൈദ്യുതി ബോർഡിനെ ഇല്ലാതാക്കി, വൈദ്യുതി ബോർഡിനെ ഇല്ലാതാക്കി, വൈദ്യുതി ബോർഡിനെ ഇല്ലാതാക്കി, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കും. മൂഢന്മാരെ വഞ്ചകരെ, മൂഢന്മാരെ വഞ്ചകരെ, മൂഢന്മാരെ വഞ്ചകരെ, മൂഢന്മാരെ വഞ്ചകരെ, പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.